രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വടക്കേക്കരയിലും സഹസ്രദളം വിരിഞ്ഞു.
വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് വാർഡ് എട്ട് അണ്ടിപ്പിള്ളിക്കാവ് തണ്ടാശ്ശേരി പടത്ത് സുബ്രഹ്മണ്യന്റെ വീട്ടിലാണ് ആയിരം ഇതളിന്റെ വർണ്ണമനോഹരമായ സഹസ്രദളം വിരിഞ്ഞത്. സുബ്രഹ്മണ്യന്റെ മകൻ സുനിൽകുമാർ സുഹൃത്ത് സരീഷ് മുഖേന കരുമാലൂരിൽ നിന്നും ട്യൂബർ വാങ്ങി നട്ടുപരിപാലിച്ചത്. ജൈവവളമാണ് ഉപയോഗിച്ചതെന്ന് സുനിൽകുമാർ പറഞ്ഞു. ഇരുപത് ദിവസം മുൻപാണ് മുട്ടുവിടർന്ന് ഇന്ന് പൂർണ്ണമായി വിരിഞ്ഞത്.
അതിപ്പോൾ എൻ്റെ സുഹൃത്ത് സരീഷ് ഇങ്ങനെ പറയണ ചെയ്ത് സഹസ്രദളത്തിൻ്റെ ഒരു ഇത് കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങനെയാണ് വാങ്ങിയത്. ഇപ്പോൾ ഒരു വർഷത്തോളമായി വാങ്ങിയിട്ട്. അപ്പോൾ അങ്ങനെ ചാണകപ്പൊടിയും എല്ലുപൊടിയും ഒക്കെ ഇട്ടിട്ടാണ് ആദ്യമേ വെച്ചത്. ഒരു വർഷത്തോളമായി കാത്ത് കാത്തിരുന്ന് ഇപ്പോഴാണ് ഒരു പൂവുണ്ടായി കണ്ടത്.
ഉണ്ടായപ്പോൾ സന്തോഷമായില്ലേ?
പൂവുണ്ടായപ്പോൾ വളരെ സന്തോഷം. ഇത് റെയറായിട്ടുള്ളൊരു പീസാണല്ലോ, അങ്ങനെ ഒരു സന്തോഷമുണ്ട്.
ഇതിനു മുമ്പ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇതിനു മുമ്പ് ഫേസ്ബുക്കിലും അങ്ങനെയുള്ള ഇതിൽ മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ, നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല.
വേറെ എന്തൊക്കെ നമ്മളിവിടെ ചെയ്യാറുണ്ട്?
വേറെ ഈ ആമ്പലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഈ മഴ പിടിച്ചപ്പോൾ എല്ലാമേ പോയി. അങ്ങനെ ചെറിയ ചെറിയ ചെടികൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിനോട് ഭയങ്കര ഇഷ്ടമാണ്, ഈ താമരനോട്. താമര വളർത്തുന്നത് ഇപ്പോൾ എവിടെ കണ്ടാലും വാങ്ങിക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പിങ്ക് ക്ലൗഡിൻ്റെ ഒരു ഇതും കൂടി വാങ്ങിയിട്ടുണ്ട്.
വെൽഡിംഗ് തൊഴിലാളിയായ സുനിൽകുമാറിന് ജൈവ കൃഷിയുമുണ്ട്. ഇതിനെല്ലാം വാർഡ് മെമ്പർ ലൈജുവിന്റെ പിന്തുണയുമുണ്ട്. സഹസ്രദള പത്മം പിരിഞ്ഞ സന്തോഷത്തിലാണ് സുനിൽകുമാറും കുടുംബവും. നിരവധി പേർ സഹസ്രദളം കാണാനെത്തുന്നുണ്ട്. News bureau, Paravur.